പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മിനിറ്റുള്ള ഷോർട്ട് വീഡിയോസ് കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ബോധ്യം വന്നതുകൊണ്ട് തന്നെ ഇനിയും കുറച്ച് ലോങ് വീഡിയോസ് ഇടാമെന്ന് കരുതി. അപ്പം ആദ്യം ഈ ഒരു ഏരിയ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ കയറി വന്ന വഴിക്ക് ഞാൻ വേറൊരു കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ഏരിയയിലാണ് ഞാൻ കൂടുതലായിട്ടും കാർപ്പറ്റ് ഗ്രാസ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഹെയർ ഗ്രാസ് എന്നാണ് ഇതിന് വേറൊരു പേര് വരുന്നത്. നല്ല രീതിയിൽ നമ്മുടെ അക്വേറിയത്തിലൊക്കെ ബേസായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഇത്. ഞാനിവിടെ ഈ ഒരു പാറ്റേണിലാണ് ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടുന്നുണ്ട്. ഈ പ്ലാന്റ് തന്നെ നമുക്ക് അക്വേറിയത്തിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. അതിൽ ഇപ്പം പ്ലാന്റ് ഇല്ലാതിരിക്കുന്നതെല്ലാം ഞാൻ സെയിൽ ചെയ്ത് കഴിഞ്ഞ് അടുത്ത ചെറുതായിട്ട് റീപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ പുതിയൊരു ട്രേയിലേക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വളരെ എളുപ്പമാണ്. ഒരു ട്രേയിൽ നിന്ന് ചെറുകെ എടുക്കുക. ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല രീതിയിൽ പെട്ടെന്ന് സ്പ്രെഡായി വരുന്ന ടൈപ്പ് ഒരു പ്ലാന്റ് തന്നെയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത് നേരെ എടുക്കുക, അടുത്തൊരു ട്രേയിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക, ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കുക. ഇത്രയും കാര്യം മാത്രമേ ഉള്ളൂ. ഇത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിൽ അതെല്ലാം സ്പ്രെഡായി വളരുന്നതായിരിക്കും. അക്വേറിയത്തിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്തുള്ള മണ്ണുകളൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് വേണം നമ്മളൊന്ന് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അക്വാസോയിൽ വേണമെങ്കിൽ അതിലും ചെയ്യാം, മണലിലാണെന്നുണ്ടെങ്കിലും നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും. ഇത് ചെറിയൊരു പാത്രത്തിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ ഇവിടെ വന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതുപോലത്തേനകത്താണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ കൊറിയർ അയക്കുമ്പോൾ നമുക്കിത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ അല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് വാഷ് ചെയ്തിട്ടാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കാറ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പം ഡയറക്റ്റ് തന്നെ കോൺടാക്റ്റ് ചെയ്ത് സാധനങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. ഈ ട്രെയിൽ ഞാൻ സെറ്റ് ചെയ്തതൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ആദ്യം അടിയിൽ ഒരു ലെയർ ഉണങ്ങിയ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാഷ്ടം എടുക്കുക. അതിൻ്റെ മുകളിൽ മണ്ണ് അങ്ങനെ നിറച്ചതിൻ്റെ ശേഷം ഇതുപോലത്തെ ചെറിയ ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് അതിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുക മാത്രമേ ഉള്ളൂ. അധികം വെയിലടിക്കാത്ത സ്ഥലത്ത് ആദ്യത്തെ കുറച്ച് ദിവസം ഒന്ന് വെച്ച് നല്ലപോലെ സ്പ്രെഡായി കഴിയുമ്പം അത്യാവശ്യം വെയിൽ കിട്ടുന്നിടത്ത് ഏരിയയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആ വീഡിയോയുടെ തുടക്കത്തിൽ കയറിയ ഏരിയ ഒന്ന് കാണാം. ഇവിടെ ഞാൻ കൂടുതലായിട്ട് ഇപ്പം മോസ് വെറൈറ്റീസ് അതുപോലെ തന്നെ ഷ്രിംസ് ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും.